തൃശൂരിലെ പ്രശസ്തമായ സുധർമ്മ മെട്രോപോളിസ് ലബോറട്ടറി ഇപ്പോൾ വടക്കാഞ്ചേരിയിലും. ആരോഗ്യരംഗത്ത് നാൽപ്പത് വർഷത്തിലേറെ പാരമ്പര്യം, നാനൂറിൽ പരം ടെസ്റ്റുകൾ, ഇരുന്നൂറ്റമ്പതോളം ലാബുകൾ, ആയിരത്തഞ്ഞൂറ് പേഷ്യന്റ് സർവീസ് സെന്ററുകൾ. സുധർമ്മ മെട്രോപോളിസ് ലബോറട്ടറി, കോടതിക്ക് പിൻവശം, Girls High School Road, Vadakkanchery. Contact seven zero one two seven one two nine one zero.
Thrissur ജില്ലാ ഓട്ടോറിക്ഷ മസ്ദൂർ സംഘം B M S സ്ഥാപക ദിനത്തിന്റെ ഭാഗമായി കിള്ളിമംഗലം യൂണിറ്റിൽ പതാക ഉയർത്തൽ കർമ്മം നിർവഹിച്ചു. കെ മാധവൻ പതാക ഉയർത്തി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
തൃശൂർ ജില്ലാ ഓട്ടോറിക്ഷ മസ്ദൂർ സംഘം ബി എം എസ് സ്ഥാപക ദിനത്തിന്റെ ഭാഗമായി കിള്ളിമംഗലം യൂണിറ്റിൽ പതാക ഉയർത്തൽ കർമ്മം നിർവഹിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് വിനയൻ കെ വി അധ്യക്ഷത വഹിച്ചു. കെ മാധവൻ പതാക ഉയർത്തി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പി കെ ഉണ്ണികൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. പ്രകാശൻ നെടിയേടത്ത്, വിക്രമൻ, മേഖലാ സെക്രട്ടറി സനോജ്, മേഖലാ ട്രഷറർ രാജഗോപാൽ, ജയൻ, പ്രകാശൻ, സോമസുന്ദരൻ, സുര, ബേബി, ബാലകൃഷ്ണൻ, നാസർ, സോമദാസൻ തുടങ്ങിയവർ സംബന്ധിച്ചു. ചടങ്ങിൽ C I T U I N T U C യൂണിയനിൽ നിന്ന് രാജിവെച്ച് ബി എം എസ് അംഗത്വമെടുത്തവരെ സ്വീകരിക്കുകയും ചെയ്തു.
നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയഞ്ചിൽ ഭാരതീയ മസ്ദൂർ സംഘത്തിന് ദത്തോപന്ത് ഠേംഗ്ഡിജി രൂപം കൊടുക്കുമ്പോൾ തന്നെ ഒട്ടനവധി കേന്ദ്രത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട ഒട്ടനവധി ട്രേഡ് യൂണിയന്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇവിടെ ഒരു തൊഴിലാളി സംഘടന ഇല്ല എന്ന് മനസ്സിലാക്കിയതിന്റെ ഭാഗമായി ദത്തോപന്ത് ഠേംഗ്ഡിജി I N T U സിയിലും A I T U C യൂണിയനിലൊക്കെ പോയിക്കൊണ്ട് തൊഴിലാളി മേഖലയെ പഠിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഭാരതീയ മസ്ദൂർ സംഘം, അതായത് രാജ്യത്ത് തന്നെ തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒരു തൊ- ഒരു തൊഴിലാളി സംഘടന വേണം എന്നതിന്റെ അടിസ്ഥാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിൽ ഭോപ്പാലിൽ വെച്ച് ബി എം എസ് രൂപം കൊടുക്കുന്നത്. അതിന് ഉദാഹരണം തന്നെയാണ് നമ്മൾ ഈ ഈ സ്ഥലത്ത് തന്നെ നാൽപ്പത് വർഷക്കാലത്തോളം ഈ ഓട്ടോറിക്ഷ തൊഴിലാളികൾ, ഇരുപത്തഞ്ചോളം ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഉപജീവനം നടത്തുന്ന ഈ സ്ഥലത്ത് ഇന്നൊരു സ്വകാര്യ വ്യക്തിയുടെ ഒരു സ്ഥാപനം വന്നു എന്നതിന്റെ പേരിൽ തന്നെ ഈ ഇരുപത്തഞ്ചോളം തൊഴിലാളികളെ മാസങ്ങളായി പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
You are watching V C V News.